അച്ഛന്റെ കയ്യിൽ ഇതാ കടിക്കുന്നേ.
നമ്മുടെ സുഹൃത്തൊരു കൊറിയർ അയച്ചിട്ടുണ്ട്. അപ്പോൾ കൊറിയർ കളക്ട് ചെയ്യാൻ വേണ്ടി പോയതാണ്. കോട്ടയ്ക്കിലെ പ്രൊഫഷണൽ കൊറിയറിലാണ് ഐറ്റം വന്നിട്ടുള്ളത്. ഇതാ കളക്ട് ചെയ്തു, എടുത്ത് കൊണ്ടുവന്ന് നേരെ കൊടുത്തത് അച്ചുകൂട്ടൻ്റെ കയ്യിലാണ്. അച്ചുകൂട്ടൻ ഹാപ്പി. അപ്പോൾ ഇനി വീട്ടിൽ പോയിട്ട് ഇത് എന്താണെന്നുള്ളതെന്ന് പൊട്ടിച്ച് നോക്കണം, പൊട്ടിച്ച് തുറന്ന് നോക്കണം. മൊബൈലിൽ കളിക്കുന്ന അച്ചുകൂട്ടൻ ഇത് കയ്യിൽ കിട്ടിയപ്പോൾ മൊബൈലെടുത്ത് ഒഴിവാക്കി. പൊട്ടിപ്പോയൊരു കത്തിയെടുത്ത് കൊടുക്കുന്നത് കട്ട് ചെയ്ത് നമ്മൾ നോക്കുകയാണ് ഇതിനുള്ളിൽ എന്താണെന്നുള്ളത്. എന്താണെന്നുള്ളത് ആദ്യം തന്നെ അറിയാം, എന്നാലും അറിയാത്തവർക്കും വേണ്ടിയിട്ട് ഞങ്ങളിത് തുറന്ന് കാണിച്ചു തരികയാണ്. അച്ചുകൂട്ടൻ നല്ല എക്സൈറ്റഡ് ആണ്. ഇതാ ഇത് ഗാലക്സി കോബ്ര പ്ലക്കാട്ട് ബെറ്റ ഫിഷാണ്. ഒരു പെയറാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ബ്രീഡിങ് ചെയ്യണം, അതുപോലെ തന്നെ ഇതിൻ്റെ ബ്രീഡിങ് വീഡിയോ ചെയ്യണം, അതാണ് ഉദ്ദേശം. മെയിലും ഫീമെയിലും ഏകദേശം ഒരേ സൈസാണ്, സെയിം ബാച്ച് തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബ്രീഡിങ്ങിലേക്ക് കടക്കണം. അപ്പോൾ അതിന് മുന്നേ നല്ല രീതിയിൽ കണ്ടീഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെടുത്ത് നോക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല പ്രിൻറ്റും കാര്യങ്ങളൊക്കെ ഉള്ള രീതിയിൽ തന്നെയാണ് നമ്മുടെ സുഹൃത്ത് അയച്ചിട്ടുള്ളത്. അത് കയ്യിലിട്ടിട്ടുള്ള വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. മ്യൂട്ടേഷൻ എല്ലാം കഴിഞ്ഞ് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെ വന്നിരിക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ തൽക്കാലം നമ്മളെ കമ്മ്യൂണിറ്റി ടാങ്കിലാണ് ഇട്ടിട്ടുള്ളത്. ഇതിൽ ഒരു ഭീകരനും ഇരിക്കുന്നുണ്ട്. ഇതാ താഴെ നോക്കിയാൽ കാണാൻ ഒരു ഭീകരൻ ഇരിക്കുന്നുണ്ട്. അതുകൂടാതെ ഇതിൽ കുറച്ച് ഗപ്പീസും ഉണ്ട്, അതുപോലെ തന്നെ ബ്ലാക്ക് മോളിയുണ്ട്. ഇത്രയാണ് ഇതിലുള്ളത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ബ്രീഡിങ് തുടങ്ങാം. ബ്രീഡിങ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മുടെ വീഡിയോയിൽ വരുന്നത്.